ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ല കുമിളകളോട് കൂടിയ ചപ്പാത്തിയാണ്. അതേസമയം തന്നെ നല്ല സോഫ്റ്റായ നല്ല അടിപൊളി ചപ്പാത്തിയാണ്. നമ്മളിത് മടക്കിയെടുക്കുമ്പോൾ നമ്മൾ ടവല് പോലെ അത്രയും സോഫ്റ്റായിട്ട് വരുന്ന ചപ്പാത്തി നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. എല്ലാവർക്കും ചപ്പാത്തി ഉണ്ടാക്കി കഴിയുമ്പോൾ അത് സോഫ്റ്റ് ആവുന്നില്ല, കുമിളകൾ വരുന്നില്ല എന്നുള്ള പരാതിയാണ്. അപ്പോൾ ഇതേപോലെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇതേപോലെ നോക്കി നല്ല അടിപൊളിയായിട്ട് ലെയറായിട്ട് കിട്ടും. അത്രയും സോഫ്റ്റായ ചപ്പാത്തി നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു പാത്രത്തിലേക്ക് 2 ഗ്ലാസ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഏത് ഗോതമ്പ് പൊടിയായാലും കുഴപ്പമില്ല. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഒരു സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ടെല്ലാം കൂടി ഈ ഉപ്പും വെളിച്ചെണ്ണയൊക്കെ എല്ലായിടത്തും ഒന്ന് ചെല്ലാൻ വേണ്ടി ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം കുറേശ്ശെ വെള്ളം ഒഴിക്കുക. അപ്പോൾ ഞാൻ ഒഴിച്ചിരിക്കുന്നത് ചെറിയ ചൂടുവെള്ളമാണ്. ഇപ്പോൾ തിളച്ച വെള്ളം ഒഴിക്കരുത്, ചെറിയ ചൂടുവെള്ളം ഒഴിക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ വളരെ സോഫ്റ്റായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അധികം ബലം പിടിക്കരുത്. ഇപ്പോൾ ഒരു നല്ല മയത്തിലങ്ങോട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല കയ്യിൽ നമ്മൾ ആ കുഴക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത് ഒരു പാകമുണ്ട്. അപ്പോൾ അധികം വെള്ളം കൂടി പോവുകയും ചെയ്യരുത്, വെള്ളം കുറഞ്ഞും പോകരുത്. വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ഇതേപോലെ നമ്മളിങ്ങനെ വിരൽ വെച്ചിങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ കുഴിഞ്ഞു പോകണ്ടെങ്കിൽ അതാണ് അതിൻ്റെ പാകം. എന്നിട്ട് നമുക്കിതൊന്ന് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കയ്യിൽ നമുക്കൊരു ഇത്തിരി വെളിച്ചെണ്ണ തടയിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടി ഒന്നിങ്ങനെ കാണിച്ച് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അതിന് ശേഷം എടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഒന്നും കൂടി നല്ല സോഫ്റ്റായിട്ട് ഈ മാവിരിക്കും. അപ്പോൾ നമ്മൾ കുഴക്കുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ നല്ല സോഫ്റ്റാണ്. ഇനി നമുക്ക് ഈ മാവ് തുല്യ അളവിൽ നമുക്ക് മുറിച്ച് വെക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് കുറച്ച് കുറച്ചെടുത്ത് മുറിച്ച് മുറിച്ച് ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് അപ്പോൾ ഒരു അളവ് കിട്ടുമല്ലോ. അപ്പോൾ വലുപ്പവും ചെറുപ്പമൊന്നും ഉണ്ടാവില്ല, എല്ലാം ഒരളവിൽ തന്നെ കിട്ടും. അതിന് ശേഷം ഇതേപോലെ ഓരോ പീസും എടുത്തിട്ട് നല്ല ബോളുകളാക്കുക. വളരെ സോഫ്റ്റായിട്ടേ ഉരുട്ടാൻ പാടുള്ളൂ, ബലം പിടിക്കരുത്. നല്ല സോഫ്റ്റായിട്ട് ഒട്ടും തന്നെ ക്രാക്കില്ലാതെ നമ്മൾ ബോൾ ഉരുട്ടിയെടുക്കുക. ഞാനിപ്പോൾ 8 എണ്ണം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിൽ കുറച്ച് ഗോതമ്പ് മാവ് മാറ്റി വെക്കുക. ഇനി ചപ്പാത്തി പലകയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിലേക്ക് കുറച്ച് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ നമുക്ക് ഓരോ ഉരുളകളും എടുത്തിട്ട് ആ പൊടിയിലൊന്ന് ഒന്ന് മുക്കിയെടുക്കുക. അധികം മുക്കണ്ട. എന്നിട്ട് പലകയിൽ വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അധികം ബലം പിടിക്കണ്ട. അതേപോലെ കുറേ പൊടിയും അതിലിടാൻ പാടില്ല. അധികം പൊടിയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് അത് ശരിക്കും പൊങ്ങി കിട്ടില്ല. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കാം. അല്ലെങ്കിൽ ചപ്പാത്തി പ്രസ്സിലാണെങ്കിൽ ചപ്പാത്തി പ്രസ്സിൽ വെച്ച് ഉണ്ടാക്കാം.
ഞാനിങ്ങനെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇപ്പോൾ വലിപ്പത്തിനനുസരിച്ച് ഉണ്ടാക്കാം. അപ്പോൾ ഞാനത് റൗണ്ടാണെങ്കിലും ഒന്നും കൂടി ഒന്ന് റൗണ്ട് ചെയ്യണമെങ്കിൽ ഇതേപോലൊരു പാത്രം എടുക്കുക, ഒന്ന് കറക്കി കൊടുക്കുക, വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് ഒന്ന് കറക്കി കൊടുത്താൽ കറക്റ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ വലിയ ചപ്പാത്തിയാണ്. ചപ്പാത്തി പലകയുടെ വലിപ്പം തന്നെ ഉണ്ടെങ്കിലും അതിൻ്റെ വക്കൊന്ന് ശരിയാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു എന്തെങ്കിലും വലിയൊരു പാത്രം എടുത്തിട്ട് അതിൻ്റെ സൈഡിൽ നല്ലൊരു അരവുള്ളൊരു പാത്രം എടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് കറക്കി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്കെല്ലാം ഒരേ അളവിൽ തന്നെ കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ എല്ലാം തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. പിന്നെ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ ഉണ്ട് നമുക്ക് കിട്ടണുണ്ട്. ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ അധികം വെള്ളം കൂടി കഴിയുമ്പോഴാണ് നമ്മുടെ ഈ ചപ്പാത്തി പലകമേൽ ഇത് ഒട്ടിപ്പിടിക്കണത്. ഇപ്പോൾ എൻ്റെ ഈ മാവ് ഒട്ടും തന്നെ ചപ്പാത്തി പലകമേൽ ഒട്ടിപ്പിടിക്കുന്നില്ല. എന്നാൽ കുറേ പൊടി ഇടേണ്ട ആവശ്യവുമില്ല. അപ്പോൾ നമ്മൾ ഒരു ചെറിയ പൊടി ഇടണത് ഞാനിപ്പോൾ പ്ലേറ്റിലേക്കാണ് ഓരോന്നും മാറ്റി വെക്കണത്. അപ്പോൾ അത് ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്തിരി പൊടിയൊന്ന് ഇങ്ങനെ തൂകണത്. അപ്പം ഇങ്ങനെയെല്ലാം നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് സമയമുള്ളപ്പോൾ ഇതേപോലെ നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ എടുത്ത് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഒന്ന് പതുക്കെ ഒന്ന് ചൂടാക്കി ആറിക്കഴിയുമ്പോൾ ഇതേപോലെ ചെറിയ ഇപ്പോൾ ഞാൻ ആ മുറിക്കുന്നൊരു കണ്ടെയ്നർ ഈ ചപ്പാത്തി ഉണ്ടാക്കി വെക്കുന്നതാണ് ഫ്രിഡ്ജിൽ. അപ്പോൾ അതിലേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഒന്ന് തണുപ്പ് മാറ്റിയിട്ട് ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കാനുള്ളൂ. അപ്പോൾ നമുക്ക് സമയമുള്ളപ്പോൾ ഇതേപോലെ കുറച്ചധികം ഉണ്ടാക്കി വെക്കുക. ഇപ്പോൾ ഞാനിത് 2 ഗ്ലാസ്സിന് 8 എണ്ണമാണ്, പക്ഷേ അതിൻ്റെ വക്കുകളൊക്കെ ഒന്നും കൂടി മുറിച്ച് വന്നപ്പോൾ അത് 10 എണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഇതേപോലെ. ഇനി നമുക്കൊരു പാൻ വെക്കാം. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഓരോ ചപ്പാത്തി ഇട്ട് കൊടുക്കുക. ഒരു 10 സെക്കൻഡ് ഒരു വശം ആയി കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഒരു 10 സെക്കൻഡ് കഴിയുമ്പോൾ ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കും. എന്നിട്ട് ഇതേപോലെ ഒരു തുണിയോ എന്തെങ്കിലും വെച്ചൊരു, ഞാനിപ്പോൾ ഒരു മുണ്ടിൻ്റെ ഒരു ചെറിയൊരു കഷ്ണമാണ് എടുത്തത്, വൃത്തിയുള്ള ഒരു തുണിയെടുത്ത് ഇതേപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ ഇതേപോലെ നല്ല കോമള കുത്തി വരും. നല്ല സോഫ്റ്റായിരിക്കും ഇത്. നല്ല കോമളമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വലിയ പണിയൊന്നുമില്ല നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കി. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കി വെച്ചാൽ ഇത്രയും കോമളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നൊന്ന് ചൂടാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. എന്നിട്ട് ഇപ്പോൾ രാവിലെ വൈകിട്ടൊക്കെ നമ്മൾ അത്യാവശ്യത്തിന് ചപ്പാത്തി എപ്പോഴും ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ എടുത്ത് പിന്നെ ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ സ്റ്റൗവിൻ്റെ ചൂട് എപ്പോഴും നന്നായിട്ട് നിയന്ത്രിക്കണം. ഇപ്പോൾ കണ്ടോ, നല്ല കോമളമുള്ള നല്ല ഒറ്റ കോമളയായിട്ട് നമുക്ക് ചപ്പാത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എളുപ്പമല്ലേ, സൂപ്പറായിട്ട് നമുക്ക് ഉണ്ടാക്കാം.
നമുക്ക് എപ്പോഴും എപ്പോഴും ഉണ്ടാക്കി ബുദ്ധിമുട്ടേണ്ട കാര്യവുമില്ല. ഇതേപോലെ ഉണ്ടാക്കാം. നമ്മളിതിനകത്ത് വേറെ ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ വെറുതെ ഒരു ചെറിയ ചൂടുവെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അധികം വെള്ളമില്ലാതെ അധികം പൊടി പരത്തുമ്പോൾ ഉപയോഗിക്കാതെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റും. വളരെ സോഫ്റ്റുമാണിത്. ഈ 2-3 ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസം ഉപയോഗിക്കുകയും ചെയ്യാം. ഇതുപോലെ നിങ്ങൾ ഒന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ, ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇത് കണ്ടോ, നല്ല വലിപ്പം വെച്ച് നല്ല അടിപൊളിയായിട്ടുള്ള പൊങ്ങി വന്ന നമ്മുടെ ചപ്പാത്തിയാണിത്. ഇപ്പോൾ സൂപ്പറല്ലേ? ഇതേപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു തുണിയുണ്ടെങ്കിൽ ഇതാണ് തുണി വെച്ച് ഉണ്ടാക്കും ഒന്ന് ചെയ്യുമ്പോഴാണ് എനിക്ക് എളുപ്പമായിട്ട് തോന്നുന്നത്. ഇനി ചട്ടകം വെച്ച് ഉണ്ടാക്കുക, അങ്ങനെ അമർത്തി കൊടുത്താലും മതി. ഇപ്പോൾ ഞാനെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ സോഫ്റ്റ് ആയതാണ്. നല്ല നമ്മുടെ ടവല് പോലെ ഇരിക്കണം. അത്രയും കനം കുറവുമാണ്, അത്രയും നല്ല സോഫ്റ്റുമാണ്. നമുക്ക് ചുരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഒരു ഇത്തിരി ഉണ്ടാവുള്ളൂ അത്ര. ഇത് നോക്കി നല്ല സോഫ്റ്റല്ലേ. ഇത് നമുക്ക് ചിക്കൻ കറിയോ പരിപ്പ് കറിയോ പയറ് കറിയോ ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ചപ്പാത്തി വളരെ എളുപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇത് കണ്ടോ, നമ്മൾ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് മുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ കോമളകളായതുകൊണ്ട് ലെയറായിട്ട് കിട്ടും. ഇത് റെഡിയാക്കി എടുക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.